വർക്കല ശാന്തിഗിരി. കമ്പ് വെച്ച് കെട്ടിയ ഓലമേഞ്ഞ ഒരു ചെറിയ പൂജാമുറി, അതിൻ്റെ മുന്നിൽ വരാന്ത. ശ്രീനാരായണ ഗുരുവിൻ്റെയും ഷിർദി സായി ബാബയുടെയും ശ്രീമുരുകൻ്റെയും ചിത്രങ്ങൾ. ആത്മീയതയും ലാളിത്യവും ഒത്തുചേർന്ന ആ കുടിലാണ് ശാന്തിഗിരിയുടെ ആദ്യ പ്രാർത്ഥനാലയമായത്. 1958 കാലം അതൊരു പൂജാമുറി മാത്രമായിരുന്നില്ല, ഒരു തപസ്സിൻ്റെ ഭൂമി. 1964 പോത്തൻകോട് ആശ്രമം തുടങ്ങുന്നതും ഈ എളിമയിൽ തന്നെയാണ്. മണ്ണ് തല്ലി ഒരുക്കിയ നിലം, ചാണകം മെഴുകിയ തറ, കാറ്റ് കടന്നു വരുന്ന തുറന്ന വശങ്ങൾ, ആളുകൾക്ക് നിൽക്കാനായി ഒരു പന്തൽ കെട്ടി. പക്ഷേ ഭിത്തികളില്ല. മഴ പെയ്താൽ ചാറ്റലടിച്ച് അകത്ത് നിൽക്കുന്നവർ നനയും. ഗുരുവിൻ്റെ മനസ്സ് നിശബ്ദമായി വേദനിച്ചു. ക്രമേണ വശങ്ങൾ കെട്ടി തറയിൽ സിമൻറ്റ് പൂശി. മണ്ണിൽ നിന്ന് ഉയർന്ന പൂജാമുറി വെറും ചാണകമെഴുകിയ നിലമല്ല, ഗുരുവിൻ്റെ വിയർപ്പും കരുണയും ചേർന്ന ഒരു തപസ്സിൻ്റെ സാക്ഷ്യം. അന്ന് കിടക്കാൻ വേറെ സ്ഥലമില്ല. ഭക്തർ പ്രാർത്ഥനാലയത്തിൽ തന്നെ കിടക്കും. കുട്ടികളും ഉണ്ടായിരുന്നു. രാത്രികളിൽ ഗുരു ഉറങ്ങാതെ നോക്കും. സ്വന്തം സൗകര്യം നോക്കാതെ ഗുരുവും ബാലാലയത്തിൽ വന്ന് കിടക്കും. കഷ്ടപ്പാടുകളുടെ നിശബ്ദ മഹത്വം. കൃത്യം ഒരു വ്യാഴവട്ടക്കാലം കഴിയുന്നു. കാലത്തിൻ്റെ നിശബ്ദതയിലേക്ക് ഒരു ദിവ്യ നിർണയം നീങ്ങുന്നത് പോലെ. ഒരു സങ്കല്പശക്തിയുടെ ചുവടുവെപ്പ്. ഗുരു ശീഘ്രം നടക്കുന്നു. ആ മുഖം ഉദയസൂര്യനെ പോലെ തിളങ്ങി. മഞ്ഞ നിറം കലർന്ന വെളുത്ത വേഷം, പുറത്തുള്ള വസ്ത്രമല്ല, അന്തരത്തിലുള്ള പ്രകാശത്തിൻ്റെ പ്രതിഫലനം. ദിവ്യ തേജോ വലയമായി അങ്ങനെ നിലകൊള്ളുന്നു. ആ നിമിഷം സമയം പോലും നിശ്ചലമായി. ആശ്രമത്തിൻ്റെ പുതിയ പ്രാർത്ഥനാലയത്തിന് ശിലപാകൽ നടക്കുവാൻ പോകുന്നു. 1986 ഒക്ടോബർ 20-ന് ഭാവിയുടെ അടിത്തറ പാകാൻ ഗുരു ഇറങ്ങി. മിഴികൾ ധ്യാനനിരതമായി. മണ്ണിൻ്റെ നിശബ്ദതയിൽ പ്രപഞ്ചത്തിൻ്റെ ചലനം കേട്ടതുപോലെ. അതൊരു കല്ലിടലല്ല, കാലത്തിൻ്റെ കരുതലാണ്. പ്രപഞ്ചത്തിൻ്റെ നാളെയെ മുന്നോട്ട് നയിക്കാനുള്ള ദിവ്യസങ്കല്പം. ശില ഭൂമിയിൽ പതിഞ്ഞപ്പോൾ ഗുരുവിൻ്റെ ശരീരം വിവർണമായി. ആകെ വിയർത്തൊലിച്ചു. ഒരു മഹാസങ്കല്പത്തിൻ്റെ ഭാരം ആത്മാവിലേറ്റുവാങ്ങിയപ്പോൾ ശരീരത്തിൻ്റെ പ്രതികരണം. പശുക്കിടാവുമായി ഒരാൾ കാത്തു നിൽക്കുന്നു. ഭൂമിയും പ്രകൃതിയും തൻ്റെ സമർപ്പണം അർപ്പിച്ചതുപോലെ ഗുരു അതേറ്റുവാങ്ങി. ശിഷ്യന്മാർ ഗുരുവിനെ താങ്ങിപ്പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. പ്രാർത്ഥനാ പീഠം കൽപ്പാന്ത പ്രപഞ്ചത്തിന് തന്നെ ഉതകുന്ന ഒരു ആത്മസ്ഥാപനം. ലോകക്രമത്തിൽ അനേക യുഗങ്ങളായി ആരാധിക്കപ്പെട്ട ശക്തികളുടെ ആത്മഭാവത്തിന് മുകളിൽ ദൈവനിശ്ചയത്തിൻ്റെ പുതിയ പ്രഖ്യാപനം. കഴിഞ്ഞ 25 ചതുർയുഗങ്ങളായി ആരാധിക്കപ്പെട്ട ശക്തികളെ ഏകീകരിച്ച് കളയേണ്ടതിനെ കളഞ്ഞും എടുക്കേണ്ടതിനെ എടുത്തും ആത്മചൈതന്യങ്ങൾ ഒരുമിച്ച് ചേർത്തും തൻ്റെ അന്തർസങ്കല്പത്തിലൂടെ ഗുരു നടത്തിയ തീർത്ഥയാത്ര.
ഗുരു വിശ്രമിക്കണം, ശിഷ്യന്മാർ വേദനയോടെ അഭ്യർത്ഥിച്ചു. മറ്റുള്ളവരുടെ വിഷമങ്ങൾക്ക് മുമ്പിൽ എൻ്റെ വിഷമങ്ങൾ ഒന്നുമല്ല. ഗുരു തൻ്റെ കർമ്മങ്ങൾ തുടർന്നു. ശരീരം ക്ഷീണിച്ചിട്ടും ആ സങ്കല്പം ശക്തമായി മുന്നോട്ട് പോയി. ആഹാരം കഴിക്കാനിരുന്നപ്പോൾ കയ്യിലുരുട്ടിയ ഉരുള പാത്രത്തിലേക്ക് തന്നെ വീണു. ശരീരം ഇനി സഹകരിക്കുന്നില്ലെന്ന സൂചന. ഗുരു കട്ടിലേക്ക് തിരിഞ്ഞു കിടന്നു. ആ ശരീരം വിറച്ചു. അതികഠിനമായ പനി. ശരീരമെന്ന കവചം സങ്കല്പത്തിൻ്റെ തീയിൽ ദഹിക്കുന്നത് പോലെ 2-3 പുതപ്പ് കൊണ്ട് മേലാകെ മൂടി. എല്ലാവർക്കും പ്രസാദവും ആഹാരവുമൊക്കെ കൊടുക്കണം. ആ പനിയുടെ നടുവിലും മറ്റുള്ളവരോടുള്ള കൃപ നിലച്ചില്ല. 7-ാം ദിവസം ഗുരു വീണ്ടും നടന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ശരീരം കുഴഞ്ഞു വീണു. ശിഷ്യന്മാർ ഭീതിയോടെ തടഞ്ഞു. ഗുരുവെ, അങ്ങ് വിശ്രമിക്കണം. പക്ഷേ ഗുരുവിന് പ്രാർത്ഥന മുടക്കാനായില്ല. അന്ന് കണ്ടത് മനുഷ്യ ശരീരത്തിൻ്റെ സഹനമല്ല, പ്രാർത്ഥനയുടെ അനന്തതയാണ്. അതൊരു നിർമ്മാണം മാത്രമായിരുന്നില്ല, വിശ്വാസം കൊണ്ട് കെട്ടിയ ഒരു ദേവാലയം. പ്രാർത്ഥനാലയത്തിൻ്റെ പണികൾ പതിയെ പുരോഗമിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ 6 മണിയുടെ ആരാധന കഴിഞ്ഞാൽ ആരും പിരിഞ്ഞു പോകില്ല. ദൈവനാമം ചൊല്ലുന്ന അധരങ്ങളോടെ എല്ലാവരും ചേർന്ന് മണൽ ചുമക്കും, ചുണ്ണാമ്പ് കലക്കും, കല്ലുയർത്തും. ഗുരു മുറ്റത്ത് ഇറങ്ങി പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. കയ്യിൽ ഉപകരണങ്ങളില്ല, പക്ഷേ ഹൃദയത്തിൽ ഭാരമുണ്ട്. ഒരു പൈസ കയ്യിലെടുക്കാനില്ലാതെ വരുന്ന ദിവസങ്ങളുണ്ട്. സാധനം വാങ്ങിച്ചവർ ആശ്രമത്തിൽ കയറിയിറങ്ങും, പണി നിലയ്ക്കും. ഗുരുവിൻ്റെ മനസ്സിൽ ഒരേ ഒരു വാക്ക്: ഇത് പാവപ്പെട്ടവരുടെ അവകാശമായി പണിയപ്പെടണം, സമ്പന്നരുടെ ദാനമായല്ല, ദരിദ്രൻ്റെ വിയർപ്പായി, സാധാരണക്കാരൻ്റെ പ്രാർത്ഥനയായി. ദിവസവും വരുന്ന വരുമാനത്തിൻ്റെ ചെറിയൊരു പങ്ക് മാറ്റിവെക്കണം. അത് ഗുരുവിൻ്റെ നിർദ്ദേശമായിരുന്നില്ല, വിശ്വാസത്തിൻ്റെ പാഠമായിരുന്നു. ഓരോ വ്യാഴാഴ്ചയും സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞാൽ ആളുകൾ കയ്യിൽ പിടിച്ച ചെറിയ നാണയങ്ങൾ ഗുരുവിൻ്റെ കൈകളിലേക്ക് സമർപ്പിക്കും. അതിൽ കലർന്നത് ഒരു ദിവസത്തെ കഷ്ടപ്പാട്, ഒരു കുടുംബത്തിൻ്റെ ഭക്ഷണത്തിൽ നിന്നും മാറ്റിവെച്ച പങ്ക്, ഒരമ്മയുടെ കയ്യിലെ വിയർപ്പ് തുള്ളി. ആ നാണയങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അത് പണമായി കണ്ടില്ല, അതെല്ലാം ഹൃദയങ്ങളായി കണ്ടു. അങ്ങനെ ഓരോരുത്തരുടെയും വിയർപ്പ് തുള്ളികൾ ചേർന്ന് ശാന്തിഗിരിയിലെ പ്രാർത്ഥനാലയം ഉയർന്നു. കണ്ണീർ ചേർന്ന കെട്ടിടം, വിശ്വാസം ചേർന്ന ആലയം, ത്യാഗം ചേർന്ന ശ്രീകോവിൽ, ജനഹൃദയത്തിൻ്റെ ശില്പം. ഒരു ദിവസം പണി നടക്കുമ്പോൾ കെട്ടിയ ചാരം പെട്ടെന്ന് ഒടിഞ്ഞു വീണു. ആർക്കും അപകടം സംഭവിച്ചില്ല. അന്ന് ഗുരു പണിയുടെ മേൽനോട്ടക്കാരെ വിളിച്ചു. ഒരു ക്ഷേത്രം പണിയുമ്പോൾ എപ്പോൾ ചെയ്യണം, ആരൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് ജ്യോത്സ്യനോട് ചോദിച്ച് ഉറപ്പാക്കുന്ന രീതിയുണ്ട്. മുഹൂർത്തം നോക്കും, യോഗ്യത നോക്കും, ഗ്രഹനില നോക്കും. പക്ഷേ ഇവിടെ ഇത്രയും മഹത്തായ കർമ്മം ആരുടെയും യോഗ്യത ചോദിക്കാതെ ദൈവനിശ്ചയമായി നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്.
എപ്പോഴും പ്രാർത്ഥന വേണം. പരമ്പരയ്ക്ക് പുണ്യമായി എന്നും നമ്മൾ ചെയ്യുന്ന കർമ്മം നിലനിൽക്കണം. വരുന്നവർക്ക് പ്രാർത്ഥിക്കുവാനുള്ള ഇടമാണിത്. നമുക്ക് തണലാകുന്ന ദൈവത്തിൻ്റെ വീട്. സാമ്പത്തിക ഞെരുക്കമുണ്ടായിട്ടും പണി നിർത്തിയില്ല. ഇത് വെറും പൂജയ്ക്കുള്ള മുറിയല്ല, ലോകം എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ജീവിച്ചിരിക്കുന്ന ഒരു രൂപകൽപ്പന. പൂജാമുറി വൃത്താകൃതിയിലായിരിക്കണം. ആരംഭവും അവസാനവുമില്ലാത്ത ഏകതയുടെ ചിഹ്നമായി. ഉദയസൂര്യന് അഭിമുഖമായി കിഴക്കോട്ട് നീളുന്ന തളം പ്രകാശത്തിലേക്കുള്ള യാത്രയുടെ പ്രതീകമായി. ചുറ്റിപ്രാർത്ഥിക്കാൻ പ്രദക്ഷിണവീതി. ജീവിതം തന്നെ ഒരു പ്രദക്ഷിണമാണെന്ന് ഓർമ്മിപ്പിക്കാൻ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേർതിരിച്ച സൗകര്യം വേണം. ക്രമവും മാന്യതയും ഒരുപോലെ നിലനിർത്താൻ. ഗുരുവീ ദർശനം ശിഷ്യന് ആത്മീയ അനുഭവത്തിൽ കാണിച്ചു കൊടുത്തു. അന്തരംഗത്തിൽ തെളിഞ്ഞ ദൈവീകമായ ദൃശ്യങ്ങൾ. ഗുരു ശിഷ്യനോടൊപ്പം പ്രാർത്ഥനയിൽ ലയിച്ച നിമിഷങ്ങളിൽ ലഭിച്ച ദിവ്യസൂചനകൾ. 1989 ജനുവരി 30-ന് പ്രാർത്ഥനാലയത്തിൽ ശരകൂടം സ്ഥാപിക്കപ്പെട്ടു. ഒരു യുഗദർശനം ആകാശത്തോട് ചേർന്നു. മണ്ണിൽ നിന്ന് തുടങ്ങിയ പ്രാർത്ഥന ഇപ്പോൾ രൂപം കൊണ്ടു, ശില്പമായി, ക്രമമായി, ദർശനമായി. ഇത് ശാന്തിഗിരിയുടെ കെട്ടിടമല്ല, ഗുരുവിൻ്റെ ചിന്തയുടെ ശില്പം. ലോകം പ്രാർത്ഥിക്കേണ്ട രീതിയെ ഒരു ആശ്രമം മാതൃകയാക്കി ഉയർത്തിയ നിമിഷം. പ്രാർത്ഥനാലയത്തിൻ്റെ പ്രതിഷ്ഠ 27 ദിനരാത്രങ്ങളിലെ നിരന്തര പ്രാർത്ഥനാ സങ്കല്പങ്ങൾക്ക് ശേഷമാണ് നടന്നത്. 27 ദിവസം 27 രാത്രികൾ ശബ്ദം നിർത്താതെ ജപം, ദീപം അണയാതെ പ്രാർത്ഥന, ഹൃദയം ശമിക്കാതെ ആത്മസമർപ്പണം. ആ ദിവസങ്ങളിൽ ആശ്രമം ഒരു കെട്ടിടമല്ലായിരുന്നു, ഒരു പ്രാണശക്തിയായിരുന്നു. അത് ഒരു സാധാരണ പ്രതിഷ്ഠയല്ലായിരുന്നു, ഒരു യുഗത്തിൻ്റെ ഹൃദയമിടിപ്പായിരുന്നു. പ്രാർത്ഥനാമുഖരിതമായ അന്തരീക്ഷം, കാറ്റിൽ പോലും നാമജപത്തിൻ്റെ സ്പന്ദനം. 1989 ഫെബ്രുവരി 10 ബ്രഹ്മമുഹൂർത്തം. പ്രഭാതത്തിൻ്റെ അതിസൂക്ഷ്മ നിമിഷം, ഭൂമിയും ആകാശവും തമ്മിലുള്ള അതിരുകൾ മങ്ങുന്ന സമയം. അഖണ്ഡനാമ ജപം പ്രകൃതിയിൽ അമൃതം പോലെ ഒഴുകിക്കൊണ്ടിരുന്നു. മരങ്ങളും കാറ്റും ആകാശവും എല്ലാം സാക്ഷികളായി ആ നിമിഷത്തിൽ. വിശ്വമാനവികതയുടെ മഹാഗുരു ആ ആരാധനാലയത്തിൽ സങ്കല്പ പ്രതിഷ്ഠ നിർവഹിച്ചു. അതൊരു ദർശനത്തിൻ്റെ സ്ഥാപനമായിരുന്നു, ഒരു ആത്മീയ ക്രമത്തിൻ്റെ ഉദയം. 27 ദിനരാത്രങ്ങളിലെ ജപം ഒരു നിമിഷത്തിൽ സാക്ഷാത്കാരമായി. വിവിധ പ്രദേശങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഗുരുഭക്തർ. ആരുടെയും ശബ്ദമില്ല, പ്രാർത്ഥനയുടെ താളം മാത്രം. അഖണ്ഡനാമം മുഴങ്ങിയത് വായുവിൽ മാത്രമല്ല, പ്രകൃതിയുടെ നെഞ്ചിൽ കൂടിയാണ്. ആകാശം അമൃതം വർഷിക്കുന്നത് പോലെ ഗുരു ഭൗതികദേഹത്തിൻ്റെ അതിരുകൾ കടന്നു സ്വന്തം പ്രാണചൈതന്യം ആ പ്രതിഷ്ഠയിലേക്ക് ചേർത്തു വെച്ചു. അത് ഒരു പ്രതിഷ്ഠയല്ല, ഒരു ആത്മസംക്രമണം.
ഒരു മഹാഗുരു തൻ്റെ ജീവസ്പന്ദനം ശിലയിൽ സ്ഥാപിച്ച നിമിഷം വർണ്ണിക്കാനാവാത്ത ത്യാഗത്തിൻ്റെ സുഗന്ധം ആ ഇടം മുഴുവൻ നിറഞ്ഞു. മഹാകർമ്മം പൂർത്തിയായ ശേഷം ഒരു ഷീറ്റ് വിരിച്ച് ഗുരുവിനെ പൂജാമുറിയിൽ കിടത്തി. ആ ശരീരം കുറേ നേരം നിശ്ചലമായി. ഹൃദയം പതറി, ശ്വാസം പോലും ഇല്ലാതെയായി. കൂടിയിരുന്നവരെല്ലാം പ്രാർത്ഥിച്ചു. അല്പനേരം കഴിഞ്ഞ് ഗുരുവിനെ സാവധാനമായി കസേരയിലെടുത്ത് പർണശാലയിലേക്ക് കൊണ്ടുപോയി. പ്രപഞ്ചത്തിൻ്റെ ഹൃദയത്തിലൊരു മഹാഗുരു തൻ്റെ ജീവശക്തി വിതച്ചു. ഇന്ന് ഈയിടം കല്ലും ചുവരും മാത്രമല്ല, ഒരു മഹാത്യാഗത്തിൻ്റെ സുഗന്ധം, ഒരു നിത്യപ്രാർത്ഥനയുടെ സ്പന്ദനം. ലോകത്തെ നന്മയിലേക്ക് നയിക്കുവാൻ കാലാകാലങ്ങളായി ജന്മമെടുത്ത 2444 മഹാത്മാക്കളെ പ്രതിഷ്ഠയിൽ ഇതളുകളായി സങ്കല്പിച്ചിരിക്കുന്നു. കൃഷ്ണശിലയിൽ തീർത്ത 10 പടികൾക്ക് മുകളിൽ 58 ഇതളുകളുള്ള സ്വർണ്ണത്താമര ആത്മീയതയുടെ 10 അവസ്ഥകളെ പ്രതിനിധാനം ചെയ്യും. താഴെ 3 ഇതളുകൾ ത്രിമൂർത്തി, ത്രികാലങ്ങളുടെ അധികാരം. അതിന് മുകളിൽ 9 ഇതളുകൾ നവഗ്രഹങ്ങൾ. അതിനുള്ളിൽ 7 ഇതളുകൾ സപ്തർഷികൾ. വീണ്ടും 9 ഇതളുകൾ വിശ്വചക്രത്തിൻ്റെ സഞ്ചാരം. തുടർന്ന് 12 ഇതളുകൾ രാശികൾ. അവസാനം 27 ദളങ്ങൾ നക്ഷത്രമണ്ഡലം. അങ്ങനെ 58 ദളങ്ങൾ. ഒരു ബ്രഹ്മസങ്കല്പത്തിൻ്റെ സാക്ഷാത്കാരം. മഹാതാമരയിൽ ഓങ്കാരം, അതിൽ ഗുരുവിൻ്റെ ദിവ്യരൂപം. അതൊരു ശില്പമല്ല, അതിൻ്റെ ഘടന തന്നെ വിശ്വരചനയാണ്. കാലം, ഗ്രഹം, ഋഷി, നക്ഷത്രം എല്ലാം ഉൾക്കൊള്ളുന്ന സമഗ്രമായ വിശ്വചക്രം. ശാന്തിഗിരിയിലെ ഈ പ്രതിഷ്ഠ ഒരു ദേശത്തിൻ്റെ ആചാരമോ ഒരു മതത്തിൻ്റെ രീതിയോ അല്ല, വിശ്വമാനവികതയുടെ ആത്മീയ ഘടന. ഉലകത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സങ്കല്പ പ്രതിഷ്ഠ. ത്രികാലങ്ങൾക്കധികാരിയായ ഗുരുവിന് മാത്രമേ ഇത്തരം ദർശനമേറ്റുവാങ്ങാനും സാക്ഷാത്കരിക്കാനും കഴിയൂ. ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് വിഗ്രഹമല്ല, മഹാത്മാക്കളുടെ സമ്പൂർണ്ണ സങ്കല്പത്തിൻ്റെ ജീവൻ. ഓങ്കാരത്തിൻ്റെ നിശബ്ദതയിൽ നിന്ന് 2444 ഇതളുകളായി വിരിഞ്ഞ വിശ്വചൈതന്യം, അതിൻ്റെ കേന്ദ്രത്തിൽ പൂർണ്ണ ഗുരുവിൻ്റെ ദിവ്യപ്രകാശം. ഒരു കുംഭം, അതൊരു പാത്രമല്ല, അമൃതത്വത്തിൻ്റെ പ്രതീകം, സൃഷ്ടിയുടെ ആന്തരിക സാരം സംഗ്രഹിച്ച ദിവ്യചിഹ്നം. അതിൻ്റെ ചുറ്റും പ്രാർത്ഥനാനിരതമായി നിൽക്കുന്ന മഹാത്മാക്കൾ. അവർ വ്യക്തികൾ മാത്രമല്ല, മനുഷ്യരാശിയുടെ ആത്മീയദാഹം തീർക്കാൻ തപസ് ചെയ്ത ചൈതന്യ സ്രോതസ്സുകൾ. കുംഭം ഇവിടെ ജീവന്റെ രഹസ്യമാണ്. അതിൽ നിറഞ്ഞിരിക്കുന്നത് ജലമല്ല, ജ്ഞാനമാണ്. അത് നൽകുന്നത് ദാഹശമനമല്ല, ദിശയാണ്. പ്രാർത്ഥനാലയത്തിൻ്റെ വലതുഭാഗത്ത് ശ്രീകൃഷ്ണൻ, ഗുരുവിൻ്റെ ബാല്യകാലത്ത് 9 വയസ്സ് വരെ ഉള്ളിൽ വിശ്വരൂപമായി തെളിഞ്ഞ ദിവ്യപ്രകാശം.
ഇടതുവശത്ത് ഷിർദി സായിബാബ കൊടിതൂക്കി മലയിൽ തപസ് ചെയ്ത നിശബ്ദ രാത്രികളിൽ വെളിച്ചത്തിൽ പ്രത്യക്ഷമായ ദൈവീക സാന്നിധ്യം, വാക്കുകൾക്കതീതമായൊരു സാന്നിധ്യം. തപസ്സിൻ്റെ തീയിൽ ചൂടുപിടിച്ച ആത്മാവിന് ലഭിച്ച ശാന്തപ്രകാശം. മുകളിലെ ചുറ്റുമതിലുകളിൽ മഹാത്മാക്കൾ, പ്രവാചകർ, ആത്മീയ നേതാക്കൾ. കാലഭേദമില്ല, മതഭേദമില്ല. ഇവിടെ മതം മതിലാകുന്നില്ല, മതം വലയമാകുന്നു. ഈ പ്രാർത്ഥനാലയം ഒരു ആരാധനാ കേന്ദ്രം മാത്രമല്ല, ഇതൊരു ആത്മീയ ഭൂപടമാണ്. ഈ പ്രതിഷ്ഠയെ ചുറ്റി പ്രാർത്ഥിക്കുമ്പോൾ ഭക്തൻ അനുഭവിക്കുന്നത് അദൃശ്യമായൊരു ജ്യോതി. ഓരോ പ്രദക്ഷിണവും ഭക്തൻ്റെ ജീവിതവൃത്തത്തെ തന്നെ പുനർരൂപപ്പെടുത്തുന്നു. വലം വെക്കുന്ന ഓരോ ശ്വാസവും ഒരു മൗന ജപം, ഓരോ ചുവടും ഓരോ സമർപ്പണം, ജീവിതത്തെ ബന്ധിച്ച കർമ്മഭാവങ്ങൾ. വർഷങ്ങളായി അടിഞ്ഞുകൂടിയ വാസനകൾ ആ ദിവ്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ അലിഞ്ഞു പോകുന്നു. ബ്രഹ്മപ്രകാശം പുറപ്പെട്ട് അന്തരീക്ഷത്തെ തൊടുന്ന ആ മഹാനിമിഷങ്ങളിൽ ഭക്തൻ്റെ ഉള്ളിലെ ഇരുട്ടുകൾ നിശബ്ദമായി മാറുന്നു. ഇതൊരു ആചാരമല്ല, ഒരു ആന്തരിക പരിവർത്തനമാണ്. ശാന്തിഗിരിയിലെ പ്രതിഷ്ഠാസങ്കല്പം ഒരു ഗഹന സത്യം. പ്രകാശം പുറത്തുനിന്ന് വരുന്നതല്ല, അതിനെ ഉണർത്തുന്നതാണ് പ്രാർത്ഥന. ഇവിടെ വലം വെക്കുന്നവർ പ്രദക്ഷിണം മാത്രമല്ല ചെയ്യുന്നത്, അവർ സ്വന്തം ജീവിതത്തെ ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്ക് തിരിക്കുന്നു, പ്രകാശത്തെ അനുവദിക്കുന്നു. മോക്ഷം ചോദിക്കുന്നില്ല, മോക്ഷത്തിന് യോഗ്യരാകുന്നു. വലം വെക്കുന്ന ഓരോ ചുവടും ഒരു പ്രതിജ്ഞയാണ്. ഞാൻ എൻ്റെ ഉള്ളിലെ ഇരുട്ടിനെ കടന്ന് പ്രകാശത്തിലേക്ക് നടക്കുന്നു. ഈ പ്രദക്ഷിണം തീരുമ്പോൾ ഭക്തൻ ഒരു പുതുജന്മത്തിൻ്റെ വെളിച്ചവുമായി മടങ്ങുന്നു.